kerala blasters ആരാധകർ കാത്തിരിക്കുന്ന ആവേശ പോരാട്ടം ഞായറാഴ്ച നടക്കാനിരിക്കുകയാണ്. ഗോവയിൽ ഹൈദരാബാദും കേരള ബ്ലാസ്റ്റേഴ്സും എഫ് സിയും തമ്മിലാണ് I S L കിരീട പോരാട്ടം നടക്കുന്നത്. ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു കിരീടം തന്നെ ആ, പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇവാൻ വുകോമനോവിച്ച് എന്ന കോച്ചിൻ്റെ കീഴിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഇത്തരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മികച്ച പ്രകടനം നടത്തി I S എല്ലിൻ്റെ ഫൈനലിൽ എത്തിയിട്ടുണ്ട് എങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെ സംബന്ധിച്ച് അവർക്കുള്ള ഏറ്റവും വലിയ നിരാശ എന്ന് പറയുന്നത് ഗോവയിലേക്കുള്ള മത്സരം കാണാനുള്ള ടിക്കറ്റ് ലഭിച്ചില്ല എന്നുള്ളതാണ്. ഏഹ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വലിയൊരു വിഭാഗം ആരാധകർക്കും ഗോവയിലേക്ക് ടിക്കറ്റ് ലഭിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ മഞ്ഞപ്പടയുടെ കീഴിൽ ഫാൻ പാർക്കുകൾ നടത്തുകയാണ്. അതായത് ടിക്കറ്റ് ലഭിക്കാത്ത ആരാധകർക്ക് ഗോവയിലെ ആവേശം അതേപോലെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് കേരളത്തിലെ മറ്റു പല ജില്ലകളിലും ഫാൻ പാർക്ക് ആ, മഞ്ഞപ്പടയുടെ കീഴിൽ നടത്തുന്നത്. ഇപ്പോൾ കാസർഗോഡ് മഞ്ഞപ്പടയുടെ കീഴിലും കാസർഗോഡ് ഒരു ഫാൻ പാർക്ക് നടക്കുകയാണ്. അതിനെപ്പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കാൻ കാസർഗോഡ് മഞ്ഞപ്പടയുടെ ഭാരവാഹികൾ നമ്മോടൊപ്പം ചേരുകയാണ്. നമുക്ക് അവരോട് സംസാരിക്കാം. എങ്ങനെയാണ് നമ്മുടെ ഏഹ്, ഫാൻ പാർക്ക് ഇവിടെ നടത്തുകയാണ്, അതിൻ്റെ സെറ്റിങ്സ് എങ്ങനെയാണ്, എത്ര പേർക്ക് പങ്കെടുക്കാൻ പറ്റും, അത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് പരിചയപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്കൊന്ന് തുടങ്ങാം.
കാസർഗോഡ് മഞ്ഞപ്പട വിങ്ങിൻ്റെ മാലിഗ്രാൻ ഹോസ്പിറ്റലും വി ആർ ഹെൽത്തും സംയുക്ത സഹകരണത്തോടു കൂടി നമ്മൾ ഇരുപതാം തീയതി ഞായറാഴ്ച വൈകുന്നേരം ആറ് മണി മുതൽ Kerala Blasters Hyderabad F C മത്സരം കാണാൻ വേണ്ടി ഈ നിരാശരായ ടിക്കറ്റ് ഗോവയിലേക്ക് പോകാൻ ടിക്കറ്റ് കിട്ടാത്ത ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു ആരാധക പട തന്നെയാണ് കാസർഗോഡ് ജില്ലയിലുള്ളത്. അവർക്ക് ഒരു സൗകര്യം ഒരുക്കുക എന്നതാണ് മഞ്ഞപ്പട വിങ്ങിൻ്റെ ഒരു ദൗത്യമെന്ന് പറയുന്നത്. ആ ദൗത്യത്തിലൂടെ ഞങ്ങൾ ഈ അഞ്ചായിരത്തോളം ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വിപുലമായ ഒരു ഫാൻ പാർക്കാണ് കാസർഗോഡ് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ തന്നെ ഏറ്റവും ഫുട്ബോളിൻ്റെ ഈറ്റില്ലമെന്ന് പറയപ്പെടുന്ന കാസർഗോഡ് ഫുട്ബോൾ അക്കാദമികളും മറ്റുള്ള ഫുട്ബോൾ വെറ്ററൻസ് ഫുട്ബോൾ അടങ്ങിയ താരങ്ങളൊക്കെ ഇപ്പോൾ തന്നെ മഞ്ഞപ്പടയുമായി ബന്ധപ്പെട്ട് എവിടെയാണ് സ്ക്രീന് എന്നൊക്കെ അന്വേഷിച്ചുകൊണ്ട് നമ്മൾ ഭാരവാഹികൾ വിളിക്കുകയാണ്. ഇത് ആദ്യം രണ്ടായിരത്തി ഒരു പതിനാലിൽ കാസർഗോഡ് നമ്മളെ ഫാൻ പാർക്ക് സംഘടിപ്പിച്ചിരുന്നു.
ഇതുപോലുള്ളൊരു ഫാൻ പാർക്ക് സംഘടിപ്പിച്ചു.
അപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധക കൂട്ടായ്മ ഇത്രയും വലിയ തോതിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എവിടെ ചെന്നാലും നമ്മുടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ആരാധകർ ഈ കാത്തിരിക്കുകയാണ് ഈ അഭിമാന മുഹൂർത്തത്തിന് വേണ്ടി. ഈ ഒരു ആദ്യമായാണ് മൂന്നാമതാണ് ഫൈനൽ ഇറങ്ങുന്നതെങ്കിലും ചാമ്പ്യൻ പട്ടം ഇതുവരെ കിരീടം അണിഞ്ഞിട്ടില്ല. ആ കിരീടം ഇപ്രാവശ്യം എന്തുകൊണ്ടും നമ്മളുടെ ആരാധകർ, മഞ്ഞപ്പട ആരാധകർക്ക് വേണ്ടി അവർ നേടിത്തരുന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് എല്ലാവരെയും ഫുട്ബോളിനെ സ്നേഹിക്കുന്ന, ബ്ലാസ്റ്റേഴ്സിനെ ആരാധിക്കുന്ന മുഴുവൻ ആളുകളും ആ സ്റ്റേഡിയത്തിലേക്ക് ഒഴുകിയെത്തുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഭാരവാഹികളുടെ പ്രതീക്ഷ.
അപ്പോൾ മറക്കരുത്, ഞായറാഴ്ച അഞ്ച് മണി മുതൽ സ്റ്റാർട്ട് ചെയ്യും. കാസർഗോഡ് മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ്. എല്ലാ ആരാധകരെയും ക്ഷണിക്കുകയാണ്. ഏകദേശം എത്ര ആരാധകരെയാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്?
തീർച്ചയായും സിദ്ദീഖ് പറഞ്ഞ പോലെ തന്നെ അയ്യായിരത്തിലധികം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം എല്ലാവർക്കും അറിയാം, ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ ഈ ഒരു ഇത്രയും സീസൺ കഴിഞ്ഞു പോയിട്ടും ഇതുപോലൊരു ടീമും ഇതുപോലൊരു റിസൾട്ട്സും നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇത്രയും ഏറ്റവും കൂടുതൽ വിജയം നേടിയൊരു സീസൺ കൂടിയാണിത്. അപ്പോൾ പോരാത്തതിന് നമുക്ക് തന്നെ അറിയാം, നമ്മൾ എത്രയോ അധികം ഇഷ്ടപ്പെടുന്ന പ്ലേയേഴ്സാണ് ഇപ്രാവശ്യം നമ്മുടെ ടീമിലുള്ളത്, ഇന്ത്യൻ പ്ലേയേഴ്സായാലും ഫോറിൻ പ്ലേയേഴ്സായാലും. അപ്പോൾ എന്തായാലും ഒരു വിജയം തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതേപോലെ തന്നെയാണ് കാസർഗോഡുള്ള എല്ലാ ഫുട്ബോൾ ആരാധകരും. അപ്പോൾ എല്ലാവരും ഒരു വിജയം പ്രതീക്ഷിച്ച് അയ്യായിരം ഒന്നുമല്ല, അതിലും കൂടുതൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പം തന്നെ മനസ്സിലാക്കാൻ, ഞങ്ങൾ ഒഫീഷ്യലായിട്ട് കാസർഗോഡ് മഞ്ഞപ്പടയുടെ ഭാഗത്തുനിന്ന് ഒഫീഷ്യലായിട്ട് ഇതുവരെ ഞങ്ങൾ അനൗൺസ് ചെയ്തിട്ടില്ല. എന്നിട്ട് പോലും സിദ്ദിഖിച്ച പറഞ്ഞതുപോലെ എവിടെ പോയാലും എടാ മഞ്ഞപ്പടയുടെ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്, എന്താണ്, എവിടെയാണ്, എപ്പോഴാണ്, എന്തൊക്കെയാണ് പരിപാടികൾ, ആൾക്കാർ ഇപ്പോഴേ അന്വേഷിച്ചു തുടങ്ങി. ഈ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് കൂടി വരുന്നതോട് കൂടി തീർച്ചയായും ആൾക്കാർ ഏകദേശം ഇറങ്ങും ഇറങ്ങും തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങൾ എന്തായാലും
അപ്പോൾ നിങ്ങൾ കരുതുന്ന അഞ്ചായിരത്തിനേക്കാളും കൂടുതൽ ആൾക്കാരുണ്ടാവും. ഏകദേശം കൊച്ചിയിലെ ആദ്യപാദ സെമി സംഘടിപ്പിക്കുമ്പോൾ രണ്ടായിരം പേര് മാത്രമാണ് അവർ എക്സ്പെക്ട് ചെയ്തിട്ടുള്ളായിരുന്നു.
തീർച്ചയായും കൂടും.
അത് പത്തായിരത്തിന് മുകളിലെത്തിയായിരുന്നു. പിന്നെ രണ്ടാമത്തെ പാദത്തിൽ കോഴിക്കോടൊക്കെ വലിയൊരു ജനക്കൂട്ടമുണ്ടായിരുന്നു. അതുപോലുള്ളൊരു ജനക്കൂട്ടം തന്നെ പ്രതീക്ഷിക്കാം അല്ലേ?
ആ, തീർച്ചയായും പ്രതീക്ഷിക്കാം. ഇതിപ്പോൾ ഇതുവരെ വെച്ച ഇൻഫോർമേഷൻ വെച്ചിട്ട് കേരളത്തിലെ ഏറ്റവും വലിയ സ്ക്രീനായിരിക്കും, ഫാൻ പാർക്കായിരിക്കും കാസർഗോഡ് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നല്ലൊരു വിഭാഗം ആൾക്കാർ, ഫുട്ബോൾ ആരാധകരെ പ്രതീക്ഷിക്കുന്നു.
അതായത് കേരളത്തിലെ ഏറ്റവും വലിയ ഫാൻ പാർക്കായി ഇത് മാറുമെന്നാണ് സംഘാടകർ ഇപ്പോൾ നമ്മെ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ കാസർഗോഡ് ജില്ലയിലെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചൊരു വലിയൊരു സുവർണാവസരം തന്നെയാണിത്. അപ്പോൾ എല്ലാവർക്കും പങ്കെടുക്കാനുള്ള ഒരു സുവർണാവസരമാണ്. കാസർഗോഡ് ഭാഷയിൽ തന്നെ പറയുകയാണെങ്കിൽ പൊലുസ് പൊടി വാറ്റാനുള്ള നല്ലൊരു ഒരു സമയമാണിത്. അതേസമയം നമുക്കൊരു വിവരം ലഭിച്ചിട്ടുണ്ട്, ഏറ്റവും വലിയൊരു സ്ക്രീനാണ് ഇവിടെ കാസർഗോഡ് ഒരുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും മഞ്ഞപ്പട ഏകദേശം എല്ലാ ജില്ലകളിലും ഫാൻ പാർക്ക് നടത്തുന്നുണ്ട്. പക്ഷേ ഇതുവരെ അനൗൺസ് ചെയ്തതിൽ വെച്ചിട്ട് കാസർഗോഡുള്ളതാണ് ഏറ്റവും വലിയ സ്ക്രീൻ നമ്മൾ കൊടുക്കുന്നുള്ളത്. ഏകദേശം മുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റോളം വിസ്തൃതമുള്ളൊരു സ്ക്രീനാണ് നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്.
ഒരു കൂറ്റൻ സ്ക്രീൻ തന്നെ അല്ലേ?
തീർച്ചയായും തീർച്ചയായും സ്റ്റേഡിയം തന്നെയായിരിക്കും നിങ്ങൾക്കത്.
സ്റ്റേഡിയം തന്നെയായിരിക്കും. സാധാരണ ഈ കൊച്ചിയിലൊക്കെ ബ്ലാസ്റ്റേഴ്സ് നടത്തിയ സ്ക്രീ ഫാൻ പോർട്ടൽ അന്ന് വന്നൊരു ചെറിയൊരു ആരാധകരുടെ ഭാഗത്ത് നിന്ന് വന്നൊരു ചെറിയൊരു വിമർശനം എന്ന് പറയുന്നത് സ്ക്രീൻ കുറച്ച് താഴെയായിപ്പോയി, കുറച്ച് മുകളിലേക്ക് വരണമെന്നുള്ളതാണ്. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ആ പോരായ്മകളൊക്കെ മാറ്റിയിട്ടുള്ളൊരു സംഘടന തന്നെയായിരിക്കും.
തീർച്ചയായും ഇതെല്ലാം കണ്ട് മനസ്സിലാക്കിയത് കൊണ്ട് അത്തരം പോരായ്മകളെല്ലാം എല്ലാം മറികടന്നുകൊണ്ട് ഏറ്റവും മനോഹരമായ രീതിയിൽ ഇത് നിങ്ങളിലേക്ക് എങ്ങനെ എത്തിക്കാൻ പറ്റും, അത് തന്നെയാണ് ഞങ്ങളിവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്.
കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും മികച്ച സ്പോർട്സ് സ്ക്രീനിംഗ് ഇവന്റിന്റെ മുഖ്യ സംഘാടകർ മാലിക് ദിനാർ ഹോസ്പിറ്റലും വി ആർ ഹെൽത്തുമാണ്. Malik Dinar hospital chief operating officer doctor Muhammad Fiyas Hasan fan പാർക്കിനെ പറ്റി വിസിലിനോട് സംസാരിക്കുന്നു.
കഴിഞ്ഞ മാർച്ച് പതിനഞ്ചാം തീയതി നമ്മൾ എല്ലാവരും കണ്ടാണ് I S എല്ലിൽ സെമി ഫൈനലിൽ കയറുകയും അതിൻ്റെ ആരവങ്ങൾ കേരളത്തിലെ ഫാൻ പാർക്കുകൾ, അതായത് പന്ത്രണ്ടോളം ജില്ലകളിൽ നടന്ന ഫാൻ പാർക്കിൻ്റെ ആവേശം, മഞ്ഞപ്പടയുടെ നടത്തിയ ഫാൻ പാർക്ക് ആവേശം നമ്മൾ കണ്ടാണ്. അതിനോടനുബന്ധിച്ച് നമ്മുടെ കാസർഗോഡ് മാലിക് ദിനാർ ഹോസ്പിറ്റലും V R health home care and chronic കെയറും സംയുക്തമായിട്ട് ഈ വരുന്ന ഞായറാഴ്ച, അതായത് കേരളത്തിൽ ഇന്ന് വരെ നടത്തിയ ഏറ്റവും വലിയ ഫാൻ പാർക്ക് ആണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഏകദേശം മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വലുപ്പത്തിലുള്ള എൽ ഇ ഡി പ്രൊജക്ടർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം എല്ലാവരും നമ്മുടെ ഫാൻ പാർക്കിലേക്ക് എത്തണമെന്നും എല്ലാവരും വിജയിപ്പിക്കണമെന്നും നമ്മൾ അപേക്ഷിക്കുന്നു.
ഇനി നമുക്ക് മാച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകാം. ഇപ്പോൾ മഞ്ഞപ്പട ഫാൻസിനോട് നമുക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല, ബ്ലാസ്റ്റേഴ്സ് ജയിക്കുമോ എന്നുള്ളത് ചോദിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും എങ്ങനെയായിരിക്കും മത്സരത്തെ എങ്ങനെ വിലയിരുത്തുന്നത്? എങ്ങനെ?
ഹൈദരാബാദ് ഓപ്പോസിറ്റ് ടീമിനെ സംബന്ധിച്ചിടത്തോളം ഹൈദരാബാദാണ്. അപ്പോൾ നല്ലൊരു മാച്ചാണ് കാഴ്ചവെക്കുന്നത്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിനെ നോക്കിയാലും ബ്ലാസ്റ്റേഴ്സും ഇന്ത്യൻ പ്ലേയേഴ്സായാലും ഫോറിൻ പ്ലേയേഴ്സായാലും നല്ലൊരു കളിയാണ്. അപ്പോൾ ഞങ്ങളുടെ <laughs> ബ്ലാസ്റ്റേഴ്സ് കപ്പടിക്കണം, ഇത്രയും വർഷത്തെ കാത്തിരിപ്പാണ്. ആറ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ്.
ആരായിരിക്കും ഗോൾ അടിക്കുക?
ഗോളടിക്കാൻ
ഒരു ഗസ് ചെയ്താൽ മതി.
വാസ്കസ് ആയിരിക്കും.
വാസ്കസ് ആയിരിക്കും. ഇവിടെ ഇങ്ങനെ ഇങ്ങോട്ട് എന്താണ് അഭിപ്രായം?
ലൂണ ലൂണായിരിക്കും.
ലൂൺ അടിക്കും. ലൂണ. ഏതായാലും എല്ലാവരും വലിയൊരു പ്രതീക്ഷയിലാണുള്ളത്. അതിനോടൊപ്പം തന്നെ കാസർഗോഡ് മഞ്ഞപ്പട കമ്മിറ്റിയുടെ ഭാഗമായിട്ട് കാസർഗോഡ് ഈ വരുന്ന ഞായറാഴ്ച, അതായത് ഫൈനൽ നടക്കുന്ന ഞായറാഴ്ച അഞ്ച് മണിക്ക് കാസർഗോഡ് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ഒരു വലിയൊരു ഫാൻ പാർക്ക് സംഘടിപ്പിക്കുകയാണ്. ഇവർ പറയുന്നത് പോലെ ഒരുപക്ഷെ കേരളത്തിലെ നമ്പർ വൺ ഫാൻ പാർക്കായി മാറാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും തന്നെയാണ് ഇവർ ഒരുക്കിയിട്ടുള്ളത്. ഏതായാലും നമുക്ക് ആ കാഴ്ചകളൊക്കെ കണ്ടു തന്നെ അറിയാം. ക്യാമറമാൻ തഹസി തായലിനൊപ്പം ആഷലി, the whistle.